രാജ്യത്തെ നടുക്കിയ എയർ ഇന്ത്യ വിമാനാപകടത്തിൽ അന്വേഷണത്തിന് NIAയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളോടൊപ്പം NIA സംഘം ദുരന്തസ്ഥലം സന്ദർശിച്ചു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് DVR Gujarat ATS കണ്ടെടുത്തിരുന്നു. വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, മറ്റ് അന്വേഷണ സംഘത്തോടൊപ്പം NIAയും ചേർന്നിരിക്കുകയാണ്. അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
KP, ഈ വിമാന ദുരന്തമുണ്ടായ സ്ഥലത്ത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ സംഘവും വൈകുന്നേരം എത്തിയിരിക്കുകയാണ്. അവിടെ NIA സംഘം പ്രാഥമികമായ പരിശോധന നടത്തി. നിലവിൽ രാജ്യത്തെ വിവിധ ഏജൻസികൾ ഈ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് NIAയും എത്തിയിരിക്കുന്നത്. അതിലുപരിയായി ഇതിനൊരു ഭീകര സ്വഭാവമോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയുടെ സാധ്യതയോ ഒന്നും തന്നെ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയമോ ഒന്നും അത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തുന്നില്ല. മറിച്ച് മറ്റ് യന്ത്ര തകരാറോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ മൂലമുണ്ടായ ഒരു അപകടമാണ്. പക്ഷേ എങ്കിൽ പോലും ഭീകരവിരുദ്ധ ഏജൻസിയായിട്ടുള്ള NIAയുടെ സംഘവും ആ പ്രദേശത്തെത്തി പരിശോധന നടത്തി എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. കൂടാതെ ഈ DGCIയുടെ സംഘവും അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇവരാണിപ്പോൾ പ്രധാനപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ aircraft accident investigation bureau, DGCI തുടങ്ങിയ സംഘങ്ങളും NIAയും ഒപ്പം ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ATSും ഈ സ്ഥലത്ത് നിന്ന് പരിശോധന നടത്തിയിരുന്നു. ഗുജറാത്ത് ATS ആണ് ഈ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൂടെ ഇത് അന്വേഷണത്തിന് വളരെ വഴിത്തിരിവാകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണവും അതിന്റെ അവസാന കാര്യങ്ങളും ഈ വിമാനം തകരുന്നതിന് തൊട്ട് മുൻപ് എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റിയുള്ള കൃത്യമായ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തുന്നതാണ് ഈ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ. അതിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഗുജറാത്ത് ATS ആണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയും ഈ പ്രദേശത്ത് പരിശോധന നടത്തിയത്. KP.
Yes, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.